ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഏത്തപ്പഴം കൊണ്ട് നാല് മണി പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ.
അതിനായിട്ട് നമുക്ക് ഏത്തപ്പഴം ഒന്ന് ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കണം. കുറച്ച് കറുത്ത പഴമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മുടെ ഏത്തപ്പഴമൊക്കെ ഒന്ന് പുഴുങ്ങി വന്നിട്ടുണ്ടേ. നമുക്കിനി ഇതൊന്ന് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു പാൻ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ചേർത്തേക്കുന്നത് നമ്മുടെ നിലക്കടലയാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ബദാം, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരിയൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ചേർത്തത് തേങ്ങയാണ്. നമുക്കിത് ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുത്താൽ മാത്രം മതി കേട്ടോ. ഈ സമയത്തൊക്കെ നമ്മുടെ തീ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. ഇനി ഇതിന് ഞാൻ ചേർത്ത് കൊടുത്തത് പൊട്ടുകടലയാണ്. നമുക്ക് ഈ സമയത്ത് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും അതുപോലെ തന്നെ ചുക്ക് പൊടിച്ചതും ഏലക്ക പൊടിച്ചതും കൂടെ ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ മിസ്സായി പോയതാട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ ഏത്തപ്പഴം ഇതുപോലെ ഒന്ന് അതിൻ്റെ ഉള്ളിലെ കറുപ്പ് ഒക്കെ പോർഷൻ ഉണ്ടല്ലോ, അതെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തത് നമ്മുടെ ഈ കൂട്ടിലേക്കൊന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാലുമണി പലഹാരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഞാനിതിലേക്ക് കുറച്ച് പംകിൻ സീഡ്സും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്ന നമ്മുടെ നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മളിത് തയ്യാറാക്കിയ നമ്മുടെ നാലുമണി പലഹാരം വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോ കാണാം.